ചട്ടങ്ങൾ ലംഘിച്ച് ആലുവ നഗരസഭയുടെ ഓപ്പൺ എയർ സ്റ്റേജ് നിർമ്മാണം. ജില്ലാ ആശുപത്രിക്ക് സമീപത്തെ ഓപ്പൺ എയർ സ്റ്റേജ് കെട്ടിട നിർമ്മാണ നിയമങ്ങൾ പലതും പാലിക്കുന്നില്ല. നഗരവികസനത്തിനായി തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനിൽ റെയിൽവേ ലൈനിന് കുറുകെ നിർമ്മിക്കുന്ന പാലം അവസാനിക്കുന്ന സ്ഥലത്താണ് പുതിയ ഓപ്പൺ എയർ സ്റ്റേജ്. പൊളിച്ചു മാറ്റേണ്ടി വരും എന്നറിഞ്ഞിട്ടും നടക്കുന്ന സ്റ്റേജ് നിർമ്മാണം അഴിമതിക്ക് വേണ്ടിയാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു.
ആലുവ ജില്ലാ ആശുപത്രിക്കും റെയിൽവേ സ്റ്റേഷനുമിടയിൽ നഗരസഭയുടെ പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഓപ്പൺ എയർ സ്റ്റേജ് നിർമ്മാണം നടക്കുന്നത്. ചട്ടങ്ങൾ ലംഘിച്ചാണ് സ്റ്റേജിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. ജില്ലാ ആശുപത്രിയിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാത്രമാണ് സ്റ്റേജിന്റെ ദൂരം. സൈലന്റ് സോണായ സ്ഥലത്ത് സ്റ്റേജ് നിർമ്മാണത്തിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ എൻ ഒ സിയും വാങ്ങിയിട്ടില്ല.
സൗണ്ടിനും മറ്റതിനുമൊക്കെ വളരെയധികം കൺട്രോളുകളുള്ളൊരു സ്ഥലം, അതായത് സൈലന്റ് സോണിൽപ്പെട്ട ഒരു സ്ഥലമാണ്. അതായത് ആശുപത്രിയിൽ നിന്ന് നൂറ് മീറ്റർ അടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ പ്രശ്നമാവുമെന്ന് നമ്മൾ പറഞ്ഞേക്കണതാണ്. എന്നാൽ അതൊന്നും വകവയ്ക്കാണ്ട് ഇതിന് യാതൊരുവിധ അനുമതികളും റെയിൽവേയുടെയോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെയോ അങ്ങനെ യാതൊരുവിധ അനുമതികളും മേടിക്കാണ്ടാണ് ഇപ്പോൾ ഈ സാധനം പണിത്. ഇപ്പോഴും ഇതിനകത്ത് ഇനി വീണ്ടും ഇപ്പോൾ അടുത്ത തന്നെ കൗൺസിലിലും ഇതിനകത്ത് വീണ്ടും പൈസ മുടക്കാനുള്ള കുറേ പ്രപ്പോസലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആലുവ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിനോട് ചേർന്നാണ് ഓപ്പൺ എയർ സ്റ്റേജ്. റെയിൽവേ വികസനത്തിന് സ്ഥലമെടുപ്പ് നടന്നാൽ ഇവിടം ഒഴിയേണ്ടി വരും.
കാരണം റെയിൽവേയുടെ മുപ്പത് മീറ്ററിന് ഉള്ളിലാണ് ഈ നിർമ്മാണം നടക്കുന്നതെന്നുണ്ടെങ്കിൽ റെയിൽവേയുടെ എൻ ഒ സി ഇതിന് ആവശ്യമാണ്. അപ്പോൾ റെയിൽവേയുടെ എൻ ഒ സി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം, എപ്പോൾ വേണമെങ്കിലും റെയിൽവേ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് പൊളിച്ചു മാറ്റി കൊടുത്തോളാം എന്നുള്ള ഇതിനകത്താണ്. അപ്പം ഈ സമീപഭാവിയിൽ തന്നെ റെയിൽവേയുടെ ഒരു എക്സ്പാൻഷനാണ് ആലുവ റെയിൽവേ സ്റ്റേഷനിലൊക്കെ സംഭവിക്കുന്നത്. ഇവിടെ പടിഞ്ഞാറൻ കവാടം പോലുള്ള കാര്യങ്ങളും ഇപ്പുറത്തെ സൈഡിലേക്ക് ഹൈ സ്പീഡ് ലൈനിൻ്റെ ഇതുമൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നിങ്ങനെ സർവേ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ സമീപഭാവിയിൽ തന്നെ ഇത് പൊളിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ പതിമൂന്ന് ലക്ഷം രൂപ കൊടുത്ത് നമ്മളൊരു സാധനം പണിഞ്ഞിട്ട് അത് ജനത്തിന് ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ അത് പൊളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമോ എന്നുള്ളത് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ പദ്ധതിയായിട്ട് സംശയം പ്രകടിപ്പിച്ചു തുടങ്ങിയത്.
നഗരവികസനത്തിനായി തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ പ്രകാരം റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന ഓവർബ്രിഡ്ജ് അവസാനിക്കുന്നത് ഈ പ്രദേശത്താണ്. അതിനാൽ ഭാവിയിൽ ഇത് പൊളിച്ചു മാറ്റേണ്ടി വരുമെന്ന് വ്യക്തമാണെങ്കിലും നിർമ്മാണം പുരോഗമിക്കുകയാണ്. പതിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഓപ്പൺ എയർ സ്റ്റേജിന്റെ നിർമ്മാണം. ചട്ടങ്ങൾ ലംഘിച്ചുള്ള നിർമ്മാണം അഴിമതിക്ക് വേണ്ടിയാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. janam, കൊച്ചി.